Pahalgam ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ഒട്ടേറെ മലയാളികൾ Kashmir ഇലുണ്ടായിരുന്നു. അതിൽ നമ്മുടെ KPA Majeed MLA ഉണ്ടായിരുന്നു. അവിടെ ആ സമയത്തുണ്ടായിരുന്നല്ലോ. ആ വാർത്ത എപ്പോഴാണ് കേട്ടത്?
ഞങ്ങൾ ചെന്നിറങ്ങുമ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. എയർപോർട്ടിലെത്തുമ്പോൾ ഞങ്ങൾ അഷുറൻസ് കമ്മിറ്റിയാണ്. അതിൽ സിദ്ദീഖ് MLA ഉണ്ട്, അൻസ്ലാലുണ്ട്, അതുപോലെ തന്നെ മുകേഷ് ഉണ്ട്, പിന്നെ ഓഫീഷ്യൽസുണ്ട്. അവിടെ വന്നിറങ്ങിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ശ്രീനഗർ ടൗൺ വിട്ടു പോകാൻ ഞങ്ങൾ അനുവദിച്ചില്ല. അതേ സമയത്ത് മലയാളികൾ ധാരാളം ആളുകൾ ഈ സ്ഥലങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, യാതൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണ ഇങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലീസിൻ്റെ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ദിവസം അവിടെ അങ്ങനെ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടായിരുന്നില്ല. ഇവർ വന്നതും സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ഏറെക്കുറെ അത് യൂണിഫോമിലാണ്. അപ്പോൾ സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരക്ഷാ വീഴ്ചയാണ് അടിസ്ഥാനം. അതിലിപ്പോൾ ഗവൺമെൻറ് നിലപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര കാര്യങ്ങളോ സുരക്ഷയുടെ സംവിധാനം Kashmir ഇലെ ഗവൺമെൻറ്റില്ല. നേരത്തെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് അതില്ല. അതൊക്കെ സെൻട്രലിൻ്റെ ആണ് നാണപരവാദം. അതാണ് ഇവിടെ അടിസ്ഥാനം. അപ്പോൾ സുരക്ഷാ വീഴ്ചയുടെ ഒരു കാരണമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ആളുകളുടെ ഇടയിലുള്ള പ്രധാന പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറിസം അവരുടെ ഭൂമി അങ്ങോട്ട് വരികയാണ്. ആ സമയം നടന്നത് അവരുടെ ജീവിതത്തെല്ലാം ബാധിക്കുന്നതാണ്. Kashmir ക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്, അവർക്ക് ധാരാളം വരുമാനം കിട്ടേണ്ട സമയമാണ്. ആ സമയത്ത് നടന്നത് അവർക്ക് ഭയങ്കര പ്രയാസവും വലിയ പ്രതിഷേധം കാശ്മീരികൾക്കിടയിൽ തന്നെ ഇപ്പോൾ ഉണ്ട്.
അവിടെ ആളുകളുടെ ജനജീവിതത്തെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്?
ഇല്ല, ഈ പത്രത്തിൽ വരുന്ന പോലെ അവിടെ ബാധിച്ചേ കാണുന്നില്ല. അവിടെ ഇപ്പോൾ എന്തുണ്ട് പറഞ്ഞാൽ അത് നമ്മളെ ബാധിച്ചിട്ടില്ല. ജനജീവിതത്തെ ബാധിക്കൊന്നും നമ്മൾ കാണുന്നില്ല, ഒരു പ്രയാസം ഉണ്ടായില്ല. പക്ഷേ ഞങ്ങൾക്ക് അവിടെ നിന്ന് വെച്ചാൽ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ അയാൾ മരിച്ചിരുന്നു. അവരെ ആസ്പത്രി കൊണ്ടുപോകാനും അവരെ പോസ്റ്റ്മോർട്ടം കാര്യാനും അവരെ കണ്ട് ചികിത്സ അർപ്പിക്കാനൊക്കെ സൗകര്യം ഞങ്ങൾക്ക് ഗവൺമെൻറ് ചെയ്തു തന്നു. കാരണം കർണാടകയിൽ നിന്ന് ചില ആളുകളുണ്ടായിരുന്നു, കർണാടകയിലെ മന്ത്രി ഉണ്ടായിരുന്നു, അപ്പോൾ അവർക്കും അതിന് സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചീഫ് മിനിസ്റ്റർ അതുപോലെ തന്നെ അമിത്ഷാ എല്ലാം വന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള പ്രത്യേകമായിട്ടുള്ള സൗകര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തു തന്നിരുന്നു.
തിരിച്ചെത്താൻ വൈകിയോ? ഇല്ല.
തിരിച്ച് ഞങ്ങളെ സമയപ്രകാരം 3 ദിവസം അവിടെ നിൽക്കേണ്ടി വന്നു, ശ്രീനഗർ ടൗണിൽ മാത്രം. ഞങ്ങൾക്ക് പുറത്തു പോകാൻ സെക്യൂരിറ്റി പ്രശ്നം ഉള്ളൊക്കെ ഉണ്ടായതുകൊണ്ട് പ്രോട്ടോകോളിന് ഞങ്ങൾ പുറത്തു വിട്ടില്ല. അതേസമയം ധാരാളം മലയാളികൾ അവിടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അവർക്കൊന്നും യാതൊരു തടസ്സങ്ങളും കാണുന്നില്ല. അതാണ് പൊതുവെയുള്ള കാര്യം.
തീർച്ചയായിട്ടും അപ്പോൾ ഒരു സുരക്ഷാ വീഴ്ച എന്നുള്ളത് സ്വാഭാവികമായിട്ടും KPA മജീദിൻ്റെ ഭാഗത്തുനിന്ന്, ലീഗിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു വലിയ പ്രതിഷേധമായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതികരണമായി വരികയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങർക്കൊപ്പം VS Ranjith, reporter.